Hello guys, welcome back to my YouTube channel Priya's Miracle വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ആദ്യമായിട്ട് pulkoodu ഒരുക്കാൻ പോവുകയാണ്. ഇത്രയും വർഷമായിട്ട് ഞാൻ ഇതുവരെ പുൽക്കൂടൊന്നും ഒരുക്കിയിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ആദ്യമായിട്ട് pulkoodu ഒരുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുത്തമ്പഴയുടെ അവിടെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പണി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു pulkoodu വാങ്ങിക്കാൻ കാര്യം എന്താ വെച്ചാൽ ഇതിനായിരുന്നു കുറച്ച് റേറ്റ് കുറവുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ നല്ല റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഒരു പുൽക്കൂടിന് ശരിക്കും ഒരു റിയാലിറ്റി തോന്നണത് ഇങ്ങനത്തെ കൂടാകുമ്പോഴല്ലേ എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കൂട് വാങ്ങിയത്. പക്ഷേ ഇതൊരു എട്ടിൻ്റെ പണിയായി തീരുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല കേട്ടോ. ഈ ഹോളൊക്കെ നമുക്ക് അടയ്ക്കണം, എന്നാൽ മാത്രമാണ് അതൊരു കൂടായിട്ട് നമുക്ക് ഫീൽ ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാർഡ്ബോർഡ് പെട്ടിയൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവസാനം ഇപ്പോൾ സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സൈഡും കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ട് ഒട്ടിച്ചാലും നിൽക്കുന്നില്ല കേട്ടോ. കുറേ ഒട്ടിച്ച് ഒട്ടിക്കുമ്പോഴാണ് ഒന്ന് നിൽക്കുന്നത് തന്നെ. എന്നിട്ടും അത് ശരിക്കും അങ്ങോട്ട് കറക്റ്റ് പൊസിഷനിലെത്താൻ കുറേ പാടുപെട്ടു. ഓൾമോസ്റ്റ് എല്ലാ സൈഡും ഒന്ന് കവറായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ഇനിയും കവർ ചെയ്യാനുണ്ട്. സെല്ലോ ടേപ്പ് അവസാനം കഴിഞ്ഞ് കഴിഞ്ഞു തുടങ്ങി. ഇപ്പോൾ ഇനി ആ കോർണർ സൈഡും കൂടി കവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുൽക്കൂടിൻ്റെ ഏകദേശം പണി കഴിഞ്ഞു എന്ന് പറയാൻ സാധിക്കും കേട്ടോ. ഇത്രയും പണി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സാധാരണ മറ്റേ നോർമലായിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മറ്റേ ചൂരലിൻ്റെ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അത് വാങ്ങിയേനെ കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ പുൽക്കൂടിൻ്റെ എന്താ പറയുക, തറപ്പണി കഴിഞ്ഞു എന്ന് പറയില്ലേ, അതേപോലെ തന്നെ എല്ലാം സെറ്റായി സൈഡും എല്ലാം നമ്മൾ കവർ ചെയ്ത് വെച്ചു കേട്ടോ. ഇനി നമ്മൾ ആൾ അതിൻ്റെ ഉള്ളിലത്തെ രൂപങ്ങൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് രൂപങ്ങളുടെ ബോക്സ് വാങ്ങിയപ്പോൾ അതിൽ തന്നെ ഇതേപോലെ പുല്ലുണ്ടായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ പിന്നെ നമ്മൾ വേറെ ഇനി പുല്ലന്വേഷിച്ച് നടക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ വെച്ചപ്പോഴും പക്ഷേ അതിൽ ആ പുല്ല് കുറവായ കാരണം കൊണ്ട് ഞാൻ കുറച്ച് കല്ല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മുറ്റത്ത് കുറച്ച് വെള്ളാരം കല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ഇതേപോലെ അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗമൊക്കെ അങ്ങനെ ക്ലിയർ ആയി കിട്ടുമല്ലോ. അപ്പം നടുവിൽ പുല്ല് വെക്കുകയും ചെയ്യാം, ബാക്കി എല്ലാ സൈഡും നമുക്ക് ഈ കല്ല് വെച്ചിട്ട് സെറ്റാക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെയാണ് കേട്ടോ ഞാനങ്ങനെ ഒരു ഐഡിയയിൽ അങ്ങനെ ചെയ്തു വന്നത്. അപ്പോൾ ഇനി നമ്മൾ രൂപങ്ങളൊക്കെ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ അത് എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, എങ്ങനെയാണത് സെറ്റ് ചെയ്യേണ്ടതെന്ന്. എല്ലാറ്റിനും അതിൻ്റേതായ ഓരോ കാര്യങ്ങളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ യൂട്യൂബൊക്കെ നോക്കിയപ്പോൾ ആദ്യം ഉണ്ണീശോനാണ് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേര് പറഞ്ഞു ഉണ്ണീശോനെ christmas ഇൻ്റെ തലേ ദിവസം രാത്രി അങ്ങനെ എന്തോ വെക്കുകയെന്ന്. എനിക്ക് കൂടുതലായിട്ട് അറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം അങ്ങനെ ചെയ്യാമല്ലോ. അങ്ങനെ ഫൈനലി ഓരോ രൂപങ്ങൾ നമ്മൾ പുൽക്കൂടിനുള്ളിലേക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അവിടെ എവിടെ വെക്കണ്ടേന്നുള്ളൊരു കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അമ്മു എന്നെ സഹായിക്കുകയാണ്. അപ്പോൾ അവിടെ വെച്ചാൽ മതി അമ്മായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഫൈനലി രൂപക്കൂട്ടിലേക്കുള്ള ഐറ്റംസൊക്കെ ഓൾമോസ്റ്റ് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും എന്നെ സഹായിക്കാൻ എൻ്റെ രണ്ട് മക്കളും മുന്നിട്ടിറങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അത് നിലത്തിരിക്കണേക്കാളും കുറച്ചുകൂടി പൊക്കത്തിരിക്കുന്ന നല്ലതെന്ന് തോന്നിയിട്ട് ഞാൻ അതിനെ കുറച്ച് പൊക്കത്ത് കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ഭയങ്കര വെയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവാത്തത്. അപ്പോൾ അത് പൊക്കത്ത് കയറ്റി വെച്ചപ്പോൾ ആ രൂപങ്ങളൊക്കെ താഴെ വന്ന് വീണു. അപ്പോൾ വീണ്ടും അത് റീസെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ പണി കുറേ നേരമായി. ഞാൻ കാലത്ത് തുടങ്ങിയ പണിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് pulkoodu ഒക്കെ ഒരുക്കിയിട്ട് നമ്മൾ നേരെ ട്രീ ഒരുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഞാനിത് വാങ്ങുമ്പോൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് പിള്ളേർക്കൊന്നും അറിയണ്ടേ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് pulkoodu എന്താണെന്നൊന്നും അറിയണില്ല, അറിയാത്ത ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അത് അവർക്കൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഞാൻ ഇപ്രാവശ്യം pulkoodu ഒരുക്കാൻ തന്നെ വിചാരിച്ചത്. അങ്ങനെ നമ്മൾ പുൽ പുൽക്കൂടിനുള്ള അല്ല സോറി പുൽക്കൂടല്ല ട്രീക്കുള്ള സെറ്റപ്പൊക്കെ ചെയ്യാൻ പോവുകയാണ്. ഇത് ഞാൻ പുത്തമ്പള്ളിയുടെ അവിടെ നിന്ന് നൂറ്റി മുപ്പത് രൂപയ്ക്ക് വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നി കുറച്ചും കൂടി വലിപ്പമുള്ളത് വാങ്ങാമായിരുന്നു എന്ന്. ഇത് പുൽക്കൂടിനെ വെച്ച് നോക്കുമ്പോൾ ഈ ട്രീ കുറച്ച് ചെറുതായി പോയോ എന്ന് എനിക്കൊരു ഡൗട്ട് കേട്ടോ. പിന്നെ നമ്മളത് അലങ്കരിക്കാനുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ പുത്തമ്പള്ളിയുടെ അവിടെ നിന്നുള്ള ജിയോ ഫാൻസിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഡെക്കറേറ്റിംഗ് ഐറ്റംസ് ആണ്, കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ ഡെക്കറേറ്റ് ചെയ്യാൻ. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന ഡെക്കറേറ്റിംഗ് ഐറ്റംസൊക്കെ ഇപ്രാവശ്യം പുത്തമ്പള്ളിയുടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ ഉണ്ടായിരുന്നു. പക്ഷെ കുറേ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നതിനേക്കാളും സിമ്പിളായിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാരായി. പിന്നെ മാല ബൾബ് തപ്പി തപ്പലായി. അങ്ങനെ ഫൈനലി നമ്മുടെ pulkoodu ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പറയണ എൻ്റെ ഒരു ദിവസത്തെ അധ്വാനമാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു pulkoodu ഒരുക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് നന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും pulkoodu ഒരുക്കിയോ എന്താന്നൊക്കെ വിശേഷങ്ങൾ പറയണം. ഞാൻ ഒരുക്കിയ pulkoodu നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നും കൂടി പറയണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Priya's Miracle World-ൻ്റെയും എൻ്റെയും വക ഹൃദയം നിറഞ്ഞ christmas ആശംസകൾ. എല്ലാവരും christmas അടിച്ചു പൊളിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളും ബാഗൊക്കെ പാക്ക് ചെയ്ത് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye, see you.